ഭരണത്തെ തന്നെ സ്തംഭിപ്പിക്കാൻ നടത്തുന്ന രാഷ്ട്രീയ നീക്കം, അതിന്റെ ഒരു കരു മാത്രമാണ് കേരള ഗവർണറും.
അയ്യന്റെ മോനെ,
എവിടുന്ന് കിട്ടിയപ്പോ?
ദാ ഇവിടുന്ന്.
ഒന്ന് പോടപ്പ.
എന്തുകൊണ്ട് എന്ന് ചോദ്യത്തിന് ഉത്തരം കിട്ടണ്ടേ? രാജ്യത്ത് മുഴുവൻ ഗവർണർമാർ ഇങ്ങനെ എന്ന ഒരു പൊതുവൽക്കരണം മതിയോ അതിന്?
അല്ല, നിങ്ങൾ ഏത് കേരളം എന്ന് പറയുന്ന സ്വതന്ത്ര റിപ്പബ്ലിക്കിലാണോ നിങ്ങൾ?
ആണോ?
കേരളം എന്ന് പറയുന്ന സംസ്ഥാനവും അവിടുത്തെ നിയമസഭയും എല്ലാം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാഗ.
അതെ.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നേരെ ചലിക്കുമ്പോൾ മാത്രമേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും നേരെ നിൽക്കാൻ കഴിയുള്ളൂ.
ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം.
അവിടെ കേന്ദ്ര സർക്കാരും അതിന്റെ സംവിധാനങ്ങളും
അതിലൊന്നും തർക്കമില്ല ശ്രീ വി പി പി മുസ്തഫ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് ഇതിന് ഇത്രത്തോളം നിസ്സാരവൽക്കരിക്കാനുള്ള ഈ വ്യഗ്രത എന്തിനാണ്?
സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട്
ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നാണോ സി പി എം പറയുന്നത്?
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ആർക്കാ നിസ്സാരം? നിങ്ങളല്ലേ നിസ്സാരവൽക്കരിക്കുന്നത്?
അല്ലല്ലോ, ഞാൻ ഗൗരവവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്.
ഇവനെന്താ ഇങ്ങനെ?
എങ്ങനെ മോഡി ഭരണത്തെ അതിന്റെ കെടുതി, അതിന്റെ ഭാഗമായിട്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും ഏറ്റവും മോശമായ നിലയിലേക്ക് പോകുന്നു.
അല്ലേ, നമ്മൾ ജീവിക്കുന്ന കേരളത്തിലല്ലേ? ഇത് സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് ഒന്നല്ല ഈ കേരളം, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത എന്താ?
ആ, അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ഇടത്ത്
നിങ്ങൾ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്? നിങ്ങൾ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്?
എന്താ ശ്രീ വി പി പി മുസ്തഫ സംശയം? അല്ല, ഞാൻ ചോദിക്കട്ടെ,
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ?
പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ?
എന്തുകൊണ്ട് കേരള ഗവർണർ കേരള നിയമസഭ അവഹേളിച്ചു എന്ന് സി പി എമ്മിന് അറിയാമോ? ഇതെന്റെ ചോദ്യം.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
സി പി എമ്മും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള എന്തോ വ്യക്തിപരമായ ഈഗോ പ്രശ്നമാണ് എന്നുള്ള മട്ടിലേക്കാണ് നിങ്ങൾ ചുരുക്കി കെട്ടാൻ സി പി എമ്മിന് അറിയോ?
ഇല്ലല്ലോ, ചോദ്യമാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇതിങ്ങനെ കേരള സർക്കാരും ഗവർണറും തമ്മിൽ എന്തോ ധാരണയുണ്ടെന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് എല്ലാ വല്ല സംശയം മാത്രമാണോ താങ്കൾ ഇങ്ങനെ ഇതിൽ ഇത്ര ഈ പ്രകോപിതനാവുന്നത്? എന്റെ സംശയം ഇതെന്താണ് മന്ത്രി സജി ചെറിയ ഇതേക്കുറിച്ച് പറഞ്ഞത്? ആരോഗ്യ പ്രശ്നമാകാം, അപ്പൊ അങ്ങനെ ഒരു വാക്കും നമ്മുടെ മുന്നിലുണ്ട്. ആരോഗ്യ പ്രശ്നമാണോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ? ഇതെന്താ ഞാൻ ചോദിക്കുന്നത്?
അല്ല റാഷിദേ, നിങ്ങൾ ഈ അനാവശ്യമായ പ്രയോഗങ്ങൾ നടത്തരുത് കേട്ടോ. ഞാൻ എന്താ പ്രകോപിതനായിട്ടുള്ളത്? താങ്കൾ ഇപ്പൊ ഉപയോഗിച്ച വാക്കാണ്. നിങ്ങൾ എന്താ പ്രകോപിതന? എന്തിനാ ഇങ്ങനെയൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നത്?
മാരണമാണല്ലേ?
ഞാനത് പിൻവലിക്കുന്നു.
ആളുകളെ ഈ ആളുകളെ ഷെയിം ചെയ്യുന്ന രീതിയിലുള്ള പദങ്ങൾ പ്രയോഗിക്കുന്നത്
ഇത് കൊടും മാരണം തന്നെ.
ഷെയിം ചെയ്യുന്ന വാക്കൊന്നുമല്ല. പ്രകോപിതരൊക്കെ മനുഷ്യർ മനുഷ്യന്മാരായ ആവും ആവും ശ്രീ വി പി പി മുസ്തഫ. ഒരു സെക്കൻഡ്, ഇനി അതിൽ കയറി താങ്കൾ സമയം കളയണ്ട. നോക്കൂ, എന്റെ ചോദ്യത്തിനോ താങ്കൾ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇനി എന്റെ ഒരു വാക്ക് താങ്കൾക്ക് ഒരു പിടിവള്ളി ആവുന്നുണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു. പ്രകോപിതനായി എന്നുള്ളത്
നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് തോന്നിയാസം പറഞ്ഞിട്ട് സമയം കളയണ്ടെന്നല്ല പറയേണ്ടത്.
ആണോ? തോന്നിയാസോ? തോന്നിയാസോ? ഏതായി തോന്നിയാസം? അത് മനസ്സിലായില്ല. ഏതായി തോന്നിയാസം? പ്രകോ
തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
തുടക്കം തൊട്ട് രാജ്യത്തെ മുഴുവൻ ചിത്രാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതിനാണ് താങ്കൾ വ്യഗ്രത കാട്ടിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ഞാൻ പ്രകോപനം എന്നൊരു വാക്ക് പറഞ്ഞു, താങ്കൾക്കത് ഖേദ ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ പ്രകോപനം എന്നൊരു വാക്ക് പറഞ്ഞു, താങ്കൾക്കത് ഖേദ ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ ക്ഷമിക്കുന്നു.
എല്ലാം കൂടെ ചേർന്ന് എന്നെ ദ്രോഹിക്കുകയാണ്. ഇത് മനഃപൂർവ്വം ചെയ്തല്ലേ?
പ്രകോപനം എന്നൊരു വാക്ക് പറഞ്ഞു, താങ്കൾക്കത് ഖേദ ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ ക്ഷമിക്കുന്നു, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതിലിപ്പോ എന്താ ഇത്ര ഈ തോന്നിയാസം?
ഞാൻ ഈ രാജ്യത്തെ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാ വ്യഗ്രതയാവുന്നതെന്ന്?
അല്ലല്ല, പ്രകോ അല്ല, അതൊന്നല്ല പ്രശ്നം. ഇതിൽ തോന്നിയാസം ഏതാണെന്ന് സ്ഥിരീകരിക്കണം, താങ്കൾ വ്യക്തമാക്കണം. എന്ത് തോന്നിയാസം? എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പൊ ഞാൻ പ്രകോപനം എന്നൊരു വാക്ക് പറഞ്ഞു, താങ്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു, താങ്കളോട് ക്ഷമയും ചോദിക്കുന്നു. പക്ഷെ അതിന്റെ മറുപടിയായിട്ട് തോന്നിയാസമുള്ള വാക്കൊന്നും ഇവിടെ വേണ്ട.
രാജ്യത്താകെ
താങ്കൾ താങ്കൾ നേരെ തമിഴ്നാട്ടിലേക്ക് പോവാന്നേ, താങ്കൾ നേരെ ബംഗാളിലേക്ക് പോവുക, താങ്കൾ കേരള നിയമസഭയിലേക്ക് വരൂ, തിരുവനന്തപുരത്തേക്ക് വരൂ.
അത് പോട്ടടാ രാമു. അല്ല പിന്നെ
അല്ല, അങ്ങനെ താങ്കൾ പറയുന്നിടത്ത് വന്നു നിൽക്കാൻ ഞാനെന്താ താങ്കളുടെ അടിമയാണോ?
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഉദ്ദേശം മനസ്സിലായി. താങ്കൾക്ക് ഉത്തരമില്ല, താങ്കൾക്ക് ഉത്തരമില്ല, ഇങ്ങനെ സമയം കളയണം, അത്രയേ ഉള്ളൂ. താങ്കൾ താങ്കൾ തിരുവനന്തപുരത്തേക്ക് വരൂ എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിലേക്ക് വരൂ എന്ന് അർത്ഥം. അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. താങ്കളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ താങ്കളെ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കില്ല.
മരുന്ന്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
അല്ലല്ല, ഒരു വിഷയത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞാൽ ഞാൻ താങ്കൾ താങ്കൾ എന്റെ അടിമയാവോ? ഇതെന്ത് വർത്താനാണ് സാർ?
കേവലം Kerala governor versus Kerala state അല്ല.
പക്ഷേ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന വിഷയം അതാണ്. താങ്കളത് അറിയിച്ചല്ലേ ഈ ചർച്ചയ്ക്ക് വിളിച്ചത്?
എന്തൊരു മനുഷ്യനാണ് അയാൾ.
ഇപ്പൊ ആരെയും മോശവും പാടില്ലാത്ത വാക്കൊക്കെ ആരെ ഉപയോഗിക്കുന്നത്? ഞാനല്ല.
അത് ഞാൻ ചോദിക്കുന്നത്
താങ്കളെ ഈ വിഷയത്തിലേക്ക് വരൂ, തിരുവനന്തപുരത്തേക്ക് വരൂ എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിലേക്ക് വരൂ എന്നുള്ള എന്റെ ക്ഷണമാണ്. അത് താങ്കൾ എങ്ങനെയാ അടിമ എന്നൊക്കെ പദങ്ങൾ ഉപയോഗിക്കുക? ഞാൻ അങ്ങനെ പറഞ്ഞോ?
ഈ വിഷയം
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഞാൻ അങ്ങനെ പറഞ്ഞു. താങ്കൾക്ക് വെറുതെ സമയം കളയാൻ ഉദ്ദേശിച്ചെങ്കിൽ താങ്കൾ അങ്ങനെ കളഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല.
വിഷയമായിട്ട് ചുരുക്കി കെട്ടാൻ കഴിയുന്നത്
അതൊക്കെ വേറെ പ്രശ്നമേ.
അയ്യോ, ഞാൻ എങ്ങനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനാ?
എന്താ ഇന്നത്തെ ചർച്ച? എഴുപത്തെട്ട് സെക്കൻഡിന് മറുപടി എന്തെന്നല്ലേ പ്രധാന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കഴിഞ്ഞിട്ട് പോയാ പോരെ നമുക്ക് കൊൽക്കത്തയ്ക്ക്, എന്നിട്ട് പോയാ പോരെ നമുക്ക് ചെന്നൈക്ക്, എന്നിട്ട് പോയാ പോരെ നമുക്ക് ഹൈദരാബാദിലേക്ക്?
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
ഓടിച്ചെടുക്കുന്ന സഖാവിന്റെ പതിവ് ഗിമ്മിക് നടപ്പിലാവില്ല സാർ ഈ കേസിൽ.
ഈ എഴുപത്തെട്ട് സെക്കൻഡിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നലെ പ്രസംഗം ചുരുക്കി കെട്ടിയത് കേരള ഗവൺമെന്റിനോട് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തിക്കുള്ള ഈർഷ്യയുടെ ഭാഗമാണോ?
ഇതാ ആണോ?
നിങ്ങൾ പറയൂ.
ആണോ?
ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നു.
ആണോ? ഇത് പറയുന്നല്ലേ ചോദ്യം അങ്ങോട്ടല്ലേ? ആണോ താങ്കൾ?
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?